നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം ഗാനഗന്ധർവൻ KJ യേശുദാസിന്റെ മകൻ എന്നതിൽ നിന്നും സ്വന്തമായൊരു പേര് നേടിയെടുത്ത ആളാണ് vijay yesudas. അദ്ദേഹം ഇന്ന് ഇന്ത്യ അറിയുന്ന ആരാധിക്കുന്ന പ്രശസ്ത ഗായകനും അതുപോലെ ഒരു നടനുമാണ്. യേശുദാസിനെ സ്നേഹിക്കുന്ന പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നതും. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഭാര്യ ദർശനയുമായി വേർപിരിഞ്ഞുവെന്ന് വാർത്തകൾ വന്നിരുന്നു. താരം തന്നെ ഒരു അഭിമുഖത്തിൽ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിയമപരമായി ഇരുവരും വേർപിരിഞ്ഞോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. തന്റെ ഈ തീരുമാനത്തോട് കുടുംബം പിന്തുണ നൽകുന്നില്ലെന്നും vijay yesudas മനസ്സ് തുറന്നിരിക്കുകയാണ്. അതേസമയം കുറച്ച് നാളുകൾക്ക് മുമ്പ് നടി divyapillaiയുമായി ലിവിംഗ് റിലേഷനിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപികയുടെയും വിവാഹത്തിനെത്തിയ വിജയുടെ വീഡിയോ ആണ് വൈറലായി മാറിയത്. നടി divyapillaiയുടെ കൈകോർത്ത് പിടിച്ചാണ് താരം ചടങ്ങിനെത്തിയത്. പിന്നാലെ ചില പരിപാടികളിലും ഇരുവരും കൈകോർത്ത് പിടിച്ച് ഒന്നിച്ചായിരുന്നു എത്തിയത്. ഇപ്പോഴത്തെ ഈ ബന്ധത്തെക്കുറിച്ച് പറയുന്ന ഒരു യൂട്യൂബ് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഒരുപാട് പണം ഉണ്ടെന്നേ ഉള്ളൂ, കുടുംബ ബന്ധത്തിന് യാതൊരു മൂല്യവുമില്ല. ഒരു സെലിബ്രിറ്റിയെ വിവാഹം കഴിച്ച ദർശനയുടെ ജീവിതം ഇപ്പോൾ എന്തായി? കുഞ്ഞുങ്ങളെ നോക്കി ജീവിക്കേണ്ട അവസ്ഥ. വിജയ് ആകട്ടെ കൊച്ചിയിലൂടെ കാമുകിയുടെ കൈയും പിടിച്ച് പാറിപ്പറന്ന് നടക്കുന്നു. പണ്ട് ഇന്റർവ്യൂകളിലെല്ലാം വന്ന് ദർശനയാണ് എൻ്റെ ജീവൻ എന്ന് പറഞ്ഞിരുന്ന vijay yesudas ഇപ്പോൾ divyapillaiയാണ് എല്ലാം എല്ലാം എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. മിക്കവാറുമുള്ള താരങ്ങളെല്ലാം തന്നെ ഭാര്യയെയോ കുടുംബത്തെയോ പരിഗണിക്കാതെ സ്വന്തം കാര്യം നോക്കി നടക്കുന്നവരാണ്. നേരത്തെ യേശുദാസും ദർശന സ്വന്തം മകളാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയെങ്കിൽ യേശുദാസിന് വിജയ് വിവാഹമോചനം നേടിയ ശേഷം ദർശനയെ ഒരു മകളെ പോലെ അവിടെ തന്നെ നിർത്താമല്ലോ. എന്തുകൊണ്ട് അത് ചെയ്തില്ല? എന്തുകൊണ്ട് പറഞ്ഞു വിട്ടു? എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ വിവാഹമോചനം നേടിപ്പോകുന്ന ഇവരെല്ലാം കാശിൻ്റെ പുറത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. ഏറ്റവും നല്ല വിവാഹബന്ധം നയിക്കുന്നത് സാധാരണക്കാരാണ്. അവർ അതെല്ലാം പരിഹരിച്ച് മക്കൾക്ക് വേണ്ടി ജീവിക്കാറുണ്ട്. പല നടന്മാരും അങ്ങനെ തന്നെയാണ്. അവരുടെ ഭാര്യമാരുടെ കാര്യം പരമദയനീയമാണ്. മക്കളെ നോക്കി ബാക്കി ജീവിതം നയിക്കേണ്ടി വരുന്നു. ഈ ദർശനയുടെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. ഈ മക്കളെ ഉപേക്ഷിച്ച് പോകാൻ കഴിയുമോ? ഇനി അങ്ങനെ പോയാൽ തന്നെ കല്യാണം കഴിക്കുന്നയാൾ നോക്കുമോ? ഈ മക്കളെല്ലാം വലുതായി കഴിഞ്ഞാൽ vijay yesudas അന്നേരം എൻ്റെ മക്കളാണ് എന്ന വാദവുമായി വരും. നല്ല രീതിയിൽ കുടുംബം നയിക്കുന്ന നടന്മാരും ഗായകന്മാരും എല്ലാവരും ഉണ്ട്. അവരെല്ലാം നല്ല കുടുംബത്തിൽ പിറന്നവരുമാണ്. തൻ്റെ ഭാര്യയോട് ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് യേശുദാസ്. പക്ഷെ നല്ല കുടുംബത്തിൽ പിറന്ന, നല്ല അച്ഛനും അമ്മയ്ക്കും പിറന്ന vijay yesudas എന്താണ് ഇങ്ങനെ ആയതെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ അവസാനിക്കുന്നത്.